രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾ ഏത് രാശിയിലാണ് ജനിച്ചതെന്നും അവരുടെ രാശി അധിപൻ ഏതാണെന്നും ഗണവും ഭൂതവും ഏതാണെന്നും മാത്രമല്ല പ്രതികൂല നക്ഷത്രങ്ങൾ എന്താണെന്നും ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഭാഗ്യ ദിവസം എന്നിവ ഏതാണെന്നും ആണ് ഇവിടെ പറയുന്നത്. ഇവർ ഇടവക്കൂറിലാണ് ജനിക്കുന്നത്. അതായത് ഇടവൻ രാശിയിലാണ് ജനിക്കുന്നത്. ഇടവൻ രാശിയുടെ അധിപൻ ശുക്രൻ ആണ്. ദശാനാഥൻ ചന്ദ്രൻ ആണ്. മനുഷ്യഗണത്തിലാണ് ഇവർ ജനിക്കുന്നത്. ഭൂതം ഭൂമിയാകുന്നു. ചന്ദ്രദശയിലാണ് ജനനം. പിന്നീടുള്ള ദശകൾ ചൊവ്വ 7 കൊല്ലം, രാഹു 18 കൊല്ലം, വ്യാഴം 16 കൊല്ലം, ശനി 19 വർഷം, ബുധൻ 17 കൊല്ലം, കേതു 7 കൊല്ലം എന്നിങ്ങനെയാണ് പോകുന്നത്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ആളുടെ ഭാഗ്യ ദിവസം തിങ്കളാഴ്ചയാകുന്നു. തിങ്കളാഴ്ച ദിവസം പ്രധാന കാര്യങ്ങൾ ചെയ്യുന്നതിന് തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഭാഗ്യ നമ്പർ 2 ആകുന്നു. 2 നമ്പർ വാഹനത്തിനും അതേപോലെ മറ്റു രീതിയിൽ ഏതെങ്കിലും നമ്പർ തിരഞ്ഞെടുക്കുമ്പോൾ 2 തിരഞ്ഞെടുക്കുന്നതും ഇവർക്ക് നല്ലതായിരിക്കും. വെള്ള, ചന്ദന കളർ എന്നിവയാണ് ഇവരുടെ നിറം. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും ഈ നിറങ്ങൾ ഉപയോഗിക്കുന്നതും ഈ നിറങ്ങൾ തിരഞ്ഞെടുക്കുന്നതും ഇവർക്ക് ഗുണം ചെയ്യുന്നതാണ്. രോഹിണി നക്ഷത്രത്തിൻ്റെ പ്രതികൂല നക്ഷത്രങ്ങളായി കണക്കാക്കുന്നത് തിരുവാതിര, പൂയം, മകം, മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം എന്നിവയാണ്. ഈ നക്ഷത്രക്കാരുമായി കൂട്ടുപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതും കൂട്ടു ബിസിനസ് നടത്തുന്നതും സഹവർത്തിത്വം ഉണ്ടാവുന്നതും ഒന്നും ഇവർക്ക് അത്ര ഗുണം ചെയ്യുന്നതല്ല.